എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. നമുക്ക് നമ്മുടെ കണ്ടന്റിലേക്ക് കടക്കാം. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണോ വേണ്ടയോ എന്ന് ഞാൻ കുറച്ച് ദിവസമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാലും ഞാൻ ഇന്നലെ dileep ഇന്റെ സഹോദരി നമ്മുടെ Kerala ത്തിലെ മാധ്യമങ്ങൾക്കെതിരെ അവരുടെ കുടുംബത്തിന്റെ പ്രൈവസി നഷ്ടപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേസ് നൽകിയതിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ആ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ കുറച്ചധികം കാര്യങ്ങൾ പറഞ്ഞിരുന്നു. dileep ഇനെ എന്തുകൊണ്ട് കുറ്റവിമുക്തനാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ചധികം കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. എന്നിട്ടും ആ വീഡിയോയുടെ താഴെ ആ ഒരു കമന്റ് വന്നു. ആ ഒരു കമന്റിനുള്ള മറുപടി പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. ആ കമന്റ് ഇട്ട ആൾ ഇങ്ങനെയാണ് പറഞ്ഞത്: ആ കേസിൽ dileep ഇനെ കുറ്റവിമുക്തനാക്കിയ ജഡ്ജിയും dileep ഉം ഉൾപ്പെടെ അകത്തു പോകുന്ന സിറ്റുവേഷൻ ആണെന്ന് പറഞ്ഞു. എനിക്കറിയില്ല അതെങ്ങനെയാണെന്ന്. കാരണം ആ കമന്റ് ഇട്ട വ്യക്തി കോടതി വ്യവഹാരങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ഒരു തരത്തിലും അങ്ങനെ ഒരു കമന്റ് ഇടില്ലായിരുന്നു എന്ന് എനിക്ക് എനിക്കറിയാം. കാരണം മറ്റൊന്നുമല്ല, ഞാനും നിരവധി കേസുകളുമായി ബന്ധപ്പെട്ട് കോടതിയിൽ പോകുന്നതാണ്. കോടതിയിൽ ചെല്ലുമ്പോൾ എത്ര strong F I R police ഇട്ടാലും പ്രതിക്ക് രക്ഷപ്പെടാണ്ട് പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന ചെറിയ ചെറിയ വീഴ്ചകൾ മതി പ്രതിയാണെന്ന് ആരോപിക്കപ്പെടുന്ന ഒരാൾക്ക്. കാരണം ഗൂഢാലോചന പോലെയുള്ള കുറ്റങ്ങൾ ചുമത്തുമ്പോൾ യഥാർത്ഥത്തിലുള്ള തെളിവുകൾ ഹാജരാക്കാൻ പോലീസിന് സാധിക്കണം. ഞാൻ ഇന്നലെ തന്നെ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതിൽ തെളിവുകളായിട്ടുള്ള ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ എന്നിവ കണ്ടെത്താൻ നാളിതുവരെയായിട്ട് നമ്മുടെ പോലീസിന് സാധിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ പറ്റുന്നത്? അത് കോടതി ആ വിധി പകർപ്പിനകത്ത് തന്നെ പറയുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ യാതൊരു കാരണവശാലും dileep ഇനെ ശിക്ഷിക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ അദ്ദേഹം കുറ്റക്കാരനാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഹൈക്കോടതിയിൽ പോകുമ്പോൾ ആ തെളിവുകൾ കണ്ടെത്തിക്കൊണ്ടാണ് പോകുന്നതെങ്കിൽ തീർച്ചയായും അദ്ദേഹം ശിക്ഷിക്കപ്പെടും. അദ്ദേഹം കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം തന്നെയാണ് എന്റെയും ആഗ്രഹം. എന്തായാലും ഇന്നത്തെ എന്റെ കണ്ടന്റ് ഇതല്ല, ഞാനത് പറഞ്ഞു വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മുടെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത്, നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ Kerala ത്തിൽ ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അതായത് dileep ഇനെ ഈ കേസിൽ നിന്ന് കുറ്റവിമുക്തനാക്കിയ ശേഷം ആരംഭിച്ചൊരു ക്യാമ്പയിനാണ്. dileep ഇന്റെ ചിത്രങ്ങൾ ബഹിഷ്കരിക്കുക, അതേ കണക്ക് അദ്ദേഹത്തിന് അഭിനയിപ്പിക്കുന്ന പരസ്യങ്ങളിലെ പ്രോഡക്റ്റുകൾ വാങ്ങരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ അധികം ക്യാമ്പയിനുകൾ വന്നു. എന്നാലും ബാബാബ എന്ന് പറയുന്ന ആ സിനിമ, ഭയം ഭക്തി ബഹുമാനം എന്ന് പറയുന്ന ആ സിനിമ മോഹൻലാൽ ഫാൻസിനെ ഭയന്നുകൊണ്ട് മാത്രമാണ് ഇവരൊന്നും ബഹിഷ്കരിക്കാത്തത്. കാരണം മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന് കീഴിലുള്ള ഫാൻസ് അസോസിയേഷൻ എന്ന് പറയുന്നത് Kerala ത്തിലെ ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും ശക്തമായ വെല്ലുവിളി ഉയർത്താൻ പറ്റുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് ഇവരാരും ആ സിനിമയ്ക്കെതിരെ മുദ്രാവാക്യങ്ങളുമായിട്ട് എത്താത്തത്, അല്ലെങ്കിൽ തിയേറ്ററുകൾക്ക് മുന്നിൽ പോയി ബഹളം വെക്കാത്തത്. ഞാൻ ആ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം. കോടതി ഒരു കേസിൽ ഒരാളെ പ്രതിയാണ് എന്ന് കണ്ടെത്തി ശിക്ഷിച്ചാൽ മാത്രമേ ആ കേസിൽ അയാൾ കുറ്റവാളിയാവുന്നുള്ളൂ, അല്ലെങ്കിൽ പ്രതിയാവുന്നുള്ളൂ. അതുവരെ അയാൾ കുറ്റാരോപിതനാണ്. അങ്ങനെ തന്നെയാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയും ഇന്ത്യൻ ജുഡീഷ്യറിയും പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ കോടതി വെറുതെ വിട്ട ഒരാളെ ഇനിയും ഇങ്ങനെ ക്രൂശിക്കുന്നത് എന്തിനാണെന്ന് ഒരു ചോദ്യം ഞാൻ ചോദിക്കുന്നു. ഇനിയിപ്പോ അത് ഞാൻ dileep ഇന്റെ അന്ധമായിട്ടുള്ള ഫാനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരെങ്കിലും രംഗത്ത് വന്നാൽ എനിക്കത് പ്രശ്നമല്ല. ഞാൻ അയാ അദ്ദേഹത്തിന്റെ ഫാനുമല്ല, അങ്ങനെ അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ കാണാറുമില്ല. പക്ഷേ ഈ ദിലീപിനെ ബഹിഷ്കരിക്കണം എന്ന് പറയുന്ന മലയാളികളുടെ ഒരു ഇരട്ടത്താപ്പ് ഒന്ന് തുറന്ന് കാണിക്കാം എന്ന് കരുതിക്കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ. നമുക്കറിയാം, റാപ്പർ വേടൻ റാപ്പർ വേടൻ എന്ന് പറയുന്ന ഹിരൺദാസ് മുരളി ഹിരൺദാസ് മുരളിക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ആദ്യമായിട്ട് ഒരു മീറ്റു ആരോപണം വരുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങൾ ഇതൊക്കെയാണ്. അയാൾ ഏതൊരു പെൺകുട്ടിയെ കണ്ടാലും സെക്സിന് വേണ്ടിയിട്ട് അപ്രോച്ച് ചെയ്യും, അവരെ നിർബന്ധിച്ച് സെക്സ് ചെയ്യിക്കും, അതുപോലെ തന്നെ അവർക്ക് ബ്ലീഡിങ് ഉണ്ടാക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആരോപണം വന്നിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിനെ കഞ്ചാവ് കേസിലും മറ്റു കേസുകളൊക്കെ പിടിച്ചു. അതൊക്കെ പിന്നെ എല്ലാവരും വിട്ടുകളയും എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ ഒരു സ്ത്രീ പീഡന കേസിൽ അദ്ദേഹം ആരോപണം നേരിട്ടു, ഒന്നല്ല ഒന്നിലധികം. അതിലെല്ലാം ആ മീറ്റു ആരോപണത്തിൽ എന്തു പറഞ്ഞോ അതേപോലെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് വിവാഹ വാഗ്ദാനം നൽകി സെക്സിന് പ്രേരിപ്പിച്ചു, സെക്സിനിടയ്ക്ക് ബ്ലീഡിങ് വരുത്തി, ഏറ്റവും മൃഗീയമായ രീതിയിൽ സെക്സ് നടത്തി, സമ്മതമില്ലാതെ പോലും റേപ്പ് ചെയ്തു, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ വരികയും കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ നമ്മുടെ ദിലീപിനെ കൂട്ടുവാൻ നടക്കുന്ന നമ്മുടെ സംസ്ഥാന സർക്കാർ പോലും അത് അയാൾക്കെതിരെ ശക്തമായിട്ടൊരു നടപടി പോലും എടുത്തില്ല, അതായത് വേടനെതിരെ. അതേപോലെ തന്നെ വേടന്റെ പാട്ടുകൾ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്യാമ്പയിൻ നടന്നിട്ടില്ല. വേടനെതിരെ ആരും ഒരു മുദ്രാവാക്യം വിളിച്ചിട്ടില്ല, ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ തുടങ്ങിയിട്ടില്ല. അതേപോലെ തന്നെ നമ്മുടെ Palakkad M L A Rahul Mamkootathil, Rahul മാങ്കൂട്ടത്തിലുമായിട്ട് ബന്ധപ്പെട്ടും ഇതേ കണക്ക് തന്നെ നിരവധി ആരോപണങ്ങൾ, സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ വന്നത്. അതിനകത്ത് ഏറ്റവും ക്രൂരമായിട്ടുള്ളത് അദ്ദേഹം നേരിടുന്ന ആരോപണം എന്ന് പറയുന്നത് യുവതികളെ വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായിട്ട് ഉപ ഉപയോഗിക്കും, അതിനുശേഷം അവരെ ഗർഭിണിയാക്കിയ ശേഷം അവരെ കൊണ്ട് നിർബന്ധിച്ച് അബോർഷൻ ചെയ്യിപ്പിക്കും എന്ന ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് അയാൾക്കെതിരെ വന്നത്. പക്ഷെ Kerala ത്തിന്റെ പൊതുസമൂഹം അയാളെ എങ്ങും കരിങ്കൊടി കാണിച്ചില്ല, അയാൾക്കെതിരെ പ്രതിഷേധങ്ങൾ നടത്തിയില്ല. എന്തിന്, സ്വന്തം നിയോജക മണ്ഡലത്തിൽ അയാൾ ജയിച്ച ആ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ അയാൾ രാജിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമരം പോലും നടത്തിയിട്ടില്ല, കുറച്ച് രാഷ്ട്രീയ പാർട്ടികൾ നടത്തിയതല്ലാതെ. അങ്ങനെയുള്ള Kerala ത്തിലെ പൊതുസമൂഹമാണ് നടൻ ദിലീപിനെ മാത്രം ക്രൂശിലേറ്റാൻ നടക്കുന്നത് എന്ന് കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ സാക്ഷര Kerala ത്തിനോട് പുച്ഛം മാത്രമാണ് തോന്നുന്നത്. കാരണം ദിലീപിന്റെ കേസിൽ ഗൂഢാലോചന കുറ്റം മാത്രമാണ് ആരോപിക്കപ്പെടുന്നത്. ഗൂഢാലോചന നടത്തി എന്ന് പറയുന്ന ഒരു ആരോപണം, അല്ലെങ്കിൽ റേപ്പ് ചെയ്യാൻ കൊട്ടേഷൻ നട നൽകി എന്ന് പറയുന്ന ഒരു ആരോപണമാണ് ദിലീപിനെതിരെ നിലനിൽക്കുന്നത്. എന്നാൽ പെൺകുട്ടികളെ നിഷ്കരുണം ലൈംഗികമായിട്ട് ഉപയോഗിച്ച ശേഷം ചണ്ടി പോലെ വലിച്ചെറിഞ്ഞ ഈ രണ്ട് തേർഡ് റേറ്റ് ക്രിമിനലുകളെ മലയാളിക്ക് ഒന്നും ചെയ്യണ്ട, അവരെ ബഹിഷ്കരിക്കണ്ട, അവർക്കെതിരെ ഒരു എയ്റ്റ് ക്യാമ്പയിനും നടത്തണ്ട, അവരെ മലയാളി തോളിലേറ്റ് നടക്കും. ഇതാണ് മലയാളിയുടെ ഇരട്ടത്താപ്പ്. ഇതിനെതിരെ ഈ നാട്ടിലുള്ള ഒരു ഫെമിനിസ്റ്റുകളും ശബ്ദമുയർത്തില്ല, ഒരു സാംസ്കാരിക നായകരും പ്രതികരിക്കില്ല. എന്തിന് സാക്ഷര Kerala എന്ന് സ്വയം അവകാശപ്പെടുന്ന ഈ നാട്ടിലെ പൊതുജനം പൊതുജനം എന്ന വലിയൊരു മാർക്കറ്റ് അങ്ങനെ തന്നെ പറയാം. ഈ സെലിബ്രിറ്റികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം, രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം എന്നെ പോലുള്ള യൂട്യൂബേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെല്ലാവരും ഒരു മാർക്കറ്റിന് തുല്യമാണ്. ദിലീപിന് അദ്ദേഹത്തിന്റെ സിനിമകൾ കാണണമെങ്കിൽ നിങ്ങൾ തിയേറ്ററിൽ ചെല്ലണം. എന്റെ വീഡിയോ റീച്ച് ആവണമെങ്കിൽ നിങ്ങൾ എന്റെ വീഡിയോ കാണണം. വേടന് അയാളുടെ പ്രോഗ്രാം ഹിറ്റ് ആവണമെങ്കിൽ നിങ്ങൾ ആ പരിപാടി പോയി കാണണം. അതാണെങ്കിൽ രാഹുലിന് നിയമസഭയിൽ അടുത്ത തവണ എത്തണമെങ്കിൽ നിങ്ങൾ അതിൽ പോയി വോട്ട് ചെയ്യണം. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളെ നിങ്ങളെല്ലാവരും തന്നെ ഒരു മാർക്കറ്റിന് തുല്യമാണ്, ഒരു കമ്പോളം. ഞങ്ങളെപ്പോലെയുള്ള ആളുകളെ മുന്നോട്ട് നയിക്കുവാനായിട്ട് ഉതകുന്ന ഒരു കമ്പോളമായിട്ടാണ് എല്ലാവരും തന്നെ പൊതുജനത്തെ കാണുന്നത്. അത് രാഷ്ട്രീയക്കാരായാലും സിനിമാക്കാരായാലും ഗായകരാണെങ്കിലും ആരാണെങ്കിലും. നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? അല്ല, സാക്ഷരത കൂടിപ്പോയതിന് കൂടുതൽ കുഴപ്പം കൊണ്ടാണോ അതോ സാക്ഷരത മാത്രമേ ഉള്ളോ, വകതിരിവില്ലേ? ഒന്ന് പറയണേ.